മോളെ കെട്ടിപ്പിടിച്ച് നിർ ആ നിർത്തും സംസാരമൊക്കെ കേട്ടപ്പോൾ നമുക്കൊരു വലിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, നമുക്ക് വേണ്ടി ഇവരെന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നുള്ളത്.
ഉം? കണ്ടാ ഇട്ടുതരണോ?
ഇപ്പോൾ ദുരന്തം കഴിഞ്ഞിപ്പോൾ ആറാം മാസമായി. ആറാം മാസമായിട്ട് വരെ നമുക്ക് ഇതുവരെ ഒരു ഈ പുനരധിവാസമായി കഴിഞ്ഞാലും ബാക്കി ഇതേപോലെ ലോണുകൾ ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതുവരെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല.
മോളെ കല്യാണത്തിന് വേണ്ടിയിട്ട് കുറേ കടങ്ങൾ ഞങ്ങൾ ബാങ്കിൽ നിന്ന് എടുത്തതുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ആയിട്ട് നല്ല ബാധ്യത ഉണ്ട് ഞങ്ങൾക്ക്.
അവിടെ തോട്ടം മേഖലയാണ്, എല്ലാവരും ലോൺ എടുത്തിട്ട് അങ്ങനെയൊക്കെയാണ് ജീവിക്കുന്നത് അവിടുത്തെ.
നമുക്ക് ഈ എസ്റ്റേറ്റിൽ നിന്ന് കിട്ടുന്ന ഈ ഇതന്നല്ലേ ഉള്ളൂ, വേറെ വരുമാനങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. എന്താ വെച്ചാൽ അടവ് വരണം എന്ന് പറയണ്ടായി. അപ്പം അങ്ങനെ ഒരു പ്രയാസമുണ്ട്. അടയ്ക്കണം എന്ന് പറഞ്ഞാൽ ആത്മഹത്യ അല്ല, ഇനി ഒരു വഴിയില്ല.
മൊറട്ടോറിയം കിട്ടിയിട്ട് നമുക്ക് എന്താ കാര്യം? ഇപ്പോൾ ഒരു അമ്പതിനായിരം രൂപ ലോണുള്ളവൻ മൊറട്ടോറിയം തന്നു കഴിഞ്ഞാൽ, ഒരു വർഷത്തേക്ക് മൊറട്ടോറിയം തന്നു കഴിഞ്ഞാൽ നമുക്ക് അമ്പതിനായിരം രൂപയുടെ കൂടെ ഇത്രയും പലിശയും കൂടി നമ്മൾ അടയ്ക്കണം.
ആൾക്കാർ സത്യത്തിൽ മടുത്തുപോയി. കാരണം എല്ലാ ഓഫീസുകൾക്കും കയറി ഇറങ്ങി കയറി ഇറങ്ങിയിട്ട് ആൾക്കാർക്ക് ഏകദേശം മടുത്തിട്ടുണ്ട്. ആൾക്കാരെ പരീക്ഷിക്കുകയാണ് ശരിക്കും ചെയ്യുന്നത്.
എല്ലാവരും അത് മറന്നു തുടങ്ങി എന്നുള്ള ലെവലിൽ നിന്ന് കഴിഞ്ഞിട്ട് ബാക്കി എല്ലാവർക്കും പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. ആ മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ നിരന്തരമായിട്ട് നമ്മൾ പലരുടെയും മറ്റേ കളക്ടറേറ്റിലായി കഴിഞ്ഞ് കഴിഞ്ഞാലും ബാങ്കുകാരുടെ ബാങ്കുകാരുടെ മുമ്പിലായി കഴിഞ്ഞാലൊക്കെ നമ്മൾ പോയിട്ട് പറയുന്നുണ്ട് നമുക്ക് ഇങ്ങനെയാണ് സാഹചര്യം, നമുക്ക് തിരിച്ചടവും കാര്യങ്ങളൊന്നും സാധ്യമല്ല നമ്മൾ പറയുന്നുണ്ട്.
ലോണുകൾ കാര്യങ്ങൾക്കൊക്കെ താൽക്കാലികമായിട്ടുള്ള ഒരു മൊറട്ടോറിയം തന്ന് നിൽക്കുകയാണെങ്കിലും തിരിച്ചടവ് എന്തായാലും പ്രതീക്ഷിക്കണമെന്ന് ലോൺ ഉടമകൾ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ തിരിച്ചടയ്ക്കാനുള്ള സാഹചര്യവും ഇല്ല, പണിയില്ലാതായി.
നമ്മൾക്കിപ്പോൾ രണ്ട് പ്രാവശ്യം നമുക്ക് ഫസ്റ്റത്തെ രണ്ട് ഇ എം ഐ നമുക്ക് തെറ്റിക്കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് സിബിൽ സ്കോറിനെ അത് ബാധിച്ചിട്ടുണ്ട്. മേപ്പാടി പഞ്ചായത്തിലുള്ള ആർക്കും നമ്മുടെ വാർഡിലുള്ള ആർക്കും നമുക്കൊരു ലോണോ കാര്യങ്ങളോ നമുക്ക് എവിടെ പോലും എടുക്കാൻ പറ്റത്തില്ല.
ഞങ്ങളുടെ ആവശ്യം ഒന്നിച്ച് എഴുതി തള്ളണം എന്നുള്ളതാണ്. എല്ലാവരും ലോണുകളും മൊത്തത്തിൽ എഴുതി തള്ളണം എന്നാണ്. എഴുതി തള്ളിയാൽ മാത്രമേ ഞങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
നമുക്ക് ഒരു കാരണവശാലും അടച്ചു തീർക്കാൻ പറ്റാത്ത അത്രത്തോളാണുള്ളത്. അപ്പോൾ അവർ നമ്മളെ സഹായിക്കുക തന്നെ വേണം. ഇങ്ങനെ ഈ ഇപ്പം ഈ സഹായിക്കാതെ ഇനി എങ്ങനെയാണ് അവർ നമ്മളെ സഹായിക്കുക? അത്രയും വലിയ ദുരന്തം ഉണ്ടായിട്ട് സഹായിക്കാതെ ഇനി എപ്പോഴാണ് അവർ നമ്മളെ സഹായിക്കുക?
ഈ കാരണം ഇവിടെയൊക്കെ വീടുകളായിരുന്നു ഉണ്ടായിരുന്നത്.
ആ, നിങ്ങൾ പറഞ്ഞ തെങ്ങി പാർക്കുന്ന പ്രദേശം തന്നെയാണ്.
ആ തെങ്ങ് പറക്കുന്ന പ്രദേശം ഇത് വീടായിരുന്നു, ഇത് വീടായിരുന്നു. ആ വെള്ളം നിൽക്കുന്നുണ്ടല്ലേ, അത് വീടായിരുന്നു.
ആ
കാരണം ഈ ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉണ്ടായിരുന്നത് ഈ റോട്ടിലാണ്.
ആ സ്കൂൾ റോഡ് അല്ലേ?
ആ സ്കൂൾ റോഡ്. ശരിക്കും ആ മൺകൂന നിൽക്കുന്നില്ലേ, ആ മൺകൂന നിൽക്കുന്നതിൻ്റെ അപ്പുറത്ത് ആ പാറ ഉണ്ടോ?
ആ, വലിയ പാറ.
ആ വലിയ പാറല്ല, അതിൻ്റെ അപ്പുറത്തെ പാറ ഉണ്ടോ?
ആ
ആ വലിയ പാറ ഒക്കെ നമ്മളെ സ്ഥലത്ത് പെടുന്നതാണ്. ഇവിടുന്ന് ആ വലിയ പാറ മുതൽ ആ ഏകദേശം അപ്പുറത്തെ ആ പാറല്ലേ, ആ അവിടെ കാണില്ലേ ആ പാറല്ലേ, ആ പാറ വരെ നമ്മളെ സ്ഥലമായിരുന്നു.
ആ ആ
ഇത് മൊത്തം ആ വീട് കറക്റ്റ് അവിടെ സെൻട്രലായിട്ടുണ്ടായിരുന്നത്.
വീടുമെല്ലാം ആ
ഈ കൂനൻ്റെ അപ്പുറത്തുള്ള ആ പാറ, അത് രണ്ടിൻ്റെ സെൻട്രലായിട്ട് അവിടെ ആയിട്ടായിരുന്നു വീടുണ്ടായിരുന്നത്.
മൊത്തം അടിച്ചു പോയിട്ടുണ്ട്.
മൊത്തം അടിച്ചു പോയി. വഴി നമുക്ക് ഈ കാണുന്ന ഇതായിരുന്നു ശരിക്കും വഴി.
റോഡായിരുന്നു വണ്ടി.
ആ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈക്കേ പോവുള്ളൂ, ബൈക്ക് ഒരു ഓട്ടോറിക്ഷയും പോവായിരുന്നു. ഇവിടുന്ന് നേരെ അങ്ങ് അപ്പുറത്ത് ആ വലിയ പാറ കാണുന്നില്ലേ, ആ വലിയ പാറ കാണുന്നവരെയും വീടുകളെ ഫുള്ള് വീടുകളായിരുന്നു.
ആ, അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റും.
ഒന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല ഇവിടെ. ഇത് നമ്മുടെ വീടിൻ്റെ ഇവിടെ നമ്മളിപ്പോൾ ഈ സൈഡിൽ ഇങ്ങനെ മതിലുണ്ടാവുമല്ലോ, നമ്മളിങ്ങനെ അതിർത്തി ഇങ്ങനെ കെട്ടിയിട്ടുണ്ടായിരുന്ന ഈ ഒരു നെറ്റൊക്കെ വെച്ച് നമ്മളിങ്ങനെ അടിച്ചിട്ടുണ്ടായിരുന്നു. ആ നെറ്റൊക്കെയാണ് ഈ കിടക്കുന്നത്. ഇവിടെ അടുപ്പിച്ച് ഇത് ഈ നിൽക്കുന്നില്ലേ, ഇത് വീടായിരുന്നു. ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, പിന്നെ അതിൻ്റെ ഇവിടെ വീട്, അപ്പുറത്ത് വീട്, അതിൻ്റെ അപ്പുറത്ത് വീട്, അങ്ങനെ അങ്ങനെ റൗണ്ട് വരെ ഫുള്ള് വീടുകളായിരുന്നു. ആ മരം കാണുന്നില്ലേ, ലാസ്റ്റ് മരം കാണുന്നില്ലേ അവിടെ, ആ വലിയ മരം, അതിൻ്റെ ഒരു അഞ്ച് ഒരു നാല് മീറ്റർ ഇപ്പുറത്തേക്ക്, ഒരു നാല് മീറ്റർ ഇപ്പുറത്ത് വരെ ആയിരുന്നു പുഴ ഉണ്ടായിരുന്നത്.
ഓ,
അതിക്കൂടെ ആയിരുന്നു പുഴ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ മൊത്തത്തിൽ ആ ചെറിയൊരു ഇതായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
ചെറിയ ഇതല്ലേ, ഇങ്ങനെ മാറി.
ആ ഇപ്പോൾ ഇതിലൂടെയും അതിങ്ങനെ മൊത്തത്തിലായി. ഇപ്പോൾ ഇതിൽ ആദ്യത്തെ പൊട്ടിലോ എൻ്റെ വീടൊക്കെ പോയി, ഇവിടെ ഒന്നും ഇല്ലായിരുന്നു ഇവിടെ. ആ രണ്ടാമത്തെ പൊട്ടിലാണ് ഈ ഇവിടെയൊക്കെ ഫുള്ള് ഡാമേജും ഇവിടുത്തെ ഇതൊക്കെ സംഭവിച്ചൊക്കെ രണ്ടാമത്തെ പൊട്ടിലാണ്.
സ്കൂളിലേക്കൊക്കെ പോയത് രണ്ടാമത്തെ പോലെ.
ആ സ്കൂളിലൊക്കെ പോയത് രണ്ടാമത്തെ.
mundakkai ഗ്രാമത്തിന് ജൂലൈ മുപ്പത് ഇനിയും മറക്കാറായിട്ടില്ല. ദുരന്തത്തിന് മുമ്പ് ജീവിക്കാനായി അവരെടുത്ത വായ്പകൾ ദുരന്തം സംഭവിച്ച് അഞ്ചു മാസങ്ങൾക്കിപ്പുറവും ആ മനുഷ്യരെ വേട്ടയാടുന്നുണ്ട്. ദുരിതബാധിതരുടെ വായ്പകൾ മുഴുവൻ എഴുതി തള്ളുമെന്ന് സർക്കാർ വാഗ്ദാനം നൽകിയിരുന്നെങ്കിലും എല്ലാം നഷ്ടമായ ആ മനുഷ്യർക്ക് വായ്പ തിരിച്ചടക്കാനുള്ള മെസ്സേജുകൾ ഇപ്പോഴും വരുന്നുണ്ട്. അഞ്ചു മാസമായി വായ്പ മുടങ്ങിയത് അവരുടെ സിബിൽ സ്കോറിനെ ബാധിക്കുകയും ചെയ്തു. അതിനെല്ലാം പുറമെ mundakkai chooralmala പ്രദേശത്തേക്ക് ഇനി വായ്പകൾ നൽകാൻ ബാങ്കുകൾ മടിക്കുന്നുമുണ്ട്. ദുരന്തത്തിൽ ഉറ്റവർ നഷ്ടപ്പെട്ട വേദനയിൽ കഴിയുമ്പോഴും വായ്പ തിരിച്ചടക്കാൻ ആവശ്യപ്പെട്ട് നിരന്തരം എത്തുന്ന മെസ്സേജുകൾ ആ മനുഷ്യരെ മാനസികമായി വല്ലാതെ തളർത്തുന്നുണ്ട്. ഈട് വെച്ച ഭൂമിയും ഒപ്പമുണ്ടായിരുന്ന മനുഷ്യരുമെല്ലാം നഷ്ടപ്പെട്ടിട്ടും തങ്ങളെ വിടാതെ പിന്തുടരുന്ന വായ്പകൾ കാരണം ആത്മഹത്യയുടെ വക്കിലാണ് മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ബാക്കിയായ മനുഷ്യർ.
ഞാൻ ചെന്നൈയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം എനിക്ക് വർക്കില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് മാത്രമല്ല പലരുടെയും അവസ്ഥ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഇപ്പോൾ ഒരു തിരിച്ചടവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും അത് സാധ്യമല്ല. കേരള ഗ്രാമീൺ ബാങ്കിൽ നമ്മൾ ഈ നികുതി ചീട്ട് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അവർ ആ സമയത്ത് അവരത് ഇത് പൊട്ടി കഴിഞ്ഞിട്ട് പിറ്റത്തെ മാസം തന്നെ അടയ്ക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് അവരതിൻ്റെ ലെറ്ററും കാര്യങ്ങളൊക്കെ, ലെറ്ററല്ല, അവർ നമ്മളെ വിളിച്ച് പറയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ആ സമയത്ത് നമ്മൾ സാഹചര്യം ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഈ പാർട്ടിക്കാരും എല്ലാവരും ഇടപെട്ടിട്ടാണ് അത് എന്താ പറയുക ഇ എം ഐ അടയ്ക്കണ്ടെന്ന് പറഞ്ഞിട്ട് വന്നത്. അപ്പോൾ പിന്നെ അവർ ഇതുവരെ പിടിച്ചിട്ടില്ല. പിന്നെ അതേപോലെ നമുക്ക് ഈ ഇസാഫ്, പിന്നെ അതേപോലെ കേരള ബാങ്ക്, പിന്നെ ഈ ചെറിയ എന്താ പറയുക ഫിനാൻസുകളുണ്ടല്ലോ, ഈ ഭാരത്, അങ്ങനത്തെ അങ്ങനെ കുറേ ഇസാഫ്, അങ്ങനത്തെ കുറേ നമ്മൾ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മൊറട്ടോറിയം എന്നുള്ള ലെവലാണ് വന്നിട്ടുള്ളത്.
എഴുതി തള്ളുന്ന എങ്ങനെ ഒഴിവാക്കാന്നാണ് ഇപ്പോഴും സർക്കാർ നോക്കിക്കൊണ്ട്.
ആ സർക്കാർ സർക്കാർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. പിന്നെ നിലവിൽ നമുക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തരാന്നുള്ള ഒറ്റ ഒരു ആവശ്യം മാത്രമേ നമ്മൾ ഉന്നയിക്കുന്നുള്ളൂ.
അപ്പോൾ ഞങ്ങൾ കുറേ ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതായിട്ട് ഇസാഫിൻ്റെ ലോണ്, പിന്നെ നമ്മൾ പിന്നെ വേറെ അല്ലാതെ ലോണുകളൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അതൊക്കെ എടുത്തിട്ടാണ് മോളെ കല്യാണം കാര്യങ്ങളും അങ്ങനെ മകൻ്റെ പഠിത്തം കാര്യങ്ങളൊക്കെ ചെയ്തത്. നമുക്ക് ഈ എസ്റ്റേറ്റിൽ നിന്ന് കിട്ടുന്ന ഈ ഇതന്നെയല്ലേ ഉള്ളൂ, വേറെ വരുമാനങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല.
ദുരന്തത്തിൽ എൻ്റെ വീട് നഷ്ടപ്പെട്ടു. പിന്നെ ഭർത്താവ്, ഉപ്പ, ഉമ്മ, രണ്ട് മക്കൾ. ആദ്യം മോള് പോയി എന്നറിഞ്ഞത്, മൂത്താള്. രണ്ട് മക്കൾ, മൂന്നാളായിരുന്നു. ഇവളെയും കൂട്ടിയിട്ട് മൂന്നാളായിരുന്നു. മൂത്താളെ കിട്ടി ഫസ്റ്റ്. ഇക്കാനെയും നടുത്ത മോളെയും ഇപ്പോൾ രണ്ട് രണ്ട് മാസം ആ മൂന്ന് മാസം ആവണുള്ളൂ അറിഞ്ഞിട്ട്. ഡി എൻ എ അറിഞ്ഞതാണ് അവരതൊക്കെ. കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്ത്, ഇപ്പം ഞാനും ഇക്കയും കൂടെയാണ് എടുത്തത്. അപ്പം എൻ്റെ ആവശ്യത്തിന്, എൻ്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ആയിരിക്കുമല്ലോ എടുത്തത്, എല്ലാവർക്കും വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ അപ്പോൾ ഇക്ക ഗോൾഡ് പണയം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുടുംബത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഞാൻ അത് ഒറ്റയ്ക്ക് ഞാൻ എങ്ങനെ അത് അടക്കും? കുടുംബശ്രീ ലോൺ ഞാൻ എങ്ങനെ അടക്കും?
ഇപ്പോൾ ലോൺ എടുത്തവരൊക്കെ നമ്മൾ മാക്സിമം ഒരു കുടുംബത്തിൽ ഇപ്പോൾ കൂട്ടുകുടുംബം, അണു അണുകുടുംബമായിട്ട് ജീവിക്കുന്നവരുണ്ട്, കൂട്ടുകുടുംബമായിട്ട് ജീവിക്കുന്നവരുണ്ട്, എട്ടും പത്തും ഒരു രണ്ടും മൂന്നും ഫാമിലിയൊക്കെ ഒരുമിച്ച് താമസിക്കുന്നവരുണ്ട്. അവരുടെയൊക്കെ എന്താ വെച്ചാൽ എല്ലാവരും പോയിട്ട് ആകെ ഒരു അനിയൻ അല്ലെങ്കിൽ ഒരു ഏട്ടൻ അല്ലെങ്കിൽ ഒരു ഉപ്പ ഉമ്മ അങ്ങനെ ഓരോ ആളൊക്കെ കൂട്ടത്തിലുള്ളൂ. അവരുടെയൊക്കെ എല്ലാവരും ഈ സാമ്പത്തിക ബാധ്യത എന്ന് വെച്ചാൽ കുറേ ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ബാക്കിയുള്ള ഈ പഠിപ്പും അല്ലാണ്ടായി കഴിഞ്ഞാൽ വീടുണ്ടാക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം അത് ഒറ്റയ്ക്ക് അടയ്ക്കുക എന്ന് പറയുന്നത് ഭീമമായിട്ടുള്ള തുകയാണ്. പതിനഞ്ചും ഇരുപത് ലക്ഷം രൂപയൊക്കെ ഇതേപോലെ എല്ലാവരും ഒരു കുടുംബത്തിന് വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്.
നമ്മളത് നടന്ന് കഴിഞ്ഞ ഒരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഈ ലോണിൻ്റെ ഭയങ്കരമായിട്ടുള്ള ബാങ്കിൽ നിന്നുള്ള ഒരിത് വന്നിട്ടുണ്ടായത്. അപ്പം ഞങ്ങൾ കുറച്ച് പേര്, ഒരു ആറേഴ് പേര് ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയി. പിന്നെ റിസർവ് ബാങ്ക്, അങ്ങനെ മന്ത്രിമാരെ, അങ്ങനെയൊക്കെ ഞങ്ങൾ എല്ലാ പിന്നെ വിഭാഗത്തിലും ഞങ്ങൾ പോയി അവരൊക്കെ കണ്ട് അപേക്ഷ അപേക്ഷയായിട്ടും പരാതിയായിട്ടൊക്കെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായി.
അപ്പോൾ രണ്ട് പ്രാവശ്യം നമുക്ക് ഫസ്റ്റത്തെ രണ്ട് ഇ എം ഐ നമുക്ക് തെറ്റിക്കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് സിബിൽ സ്കോറിനെ അത് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ പറയുന്നത് സിബിൽ സ്കോറിനെ ബാധിക്കില്ല, പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെയാണ് പറയുന്നുണ്ടെങ്കിലും നമ്മൾ സിബിൽ സ്കോറൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ലോണം എലിജിബിലിറ്റി കുറവ് വന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അവർ പറയുന്നത് ഈ ഭാഗത്തേക്കുള്ള എല്ലാ ലോണുകളും നിർത്തി വെച്ചേക്കാണെന്നാണ് പറയുന്നത്. ഓൾറെഡി നമുക്ക് വേറെ നമ്മളിപ്പോൾ ഒരു ജോബിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ പുറത്തൊരു വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അത് വെച്ചിട്ട് പോലും നമുക്ക് എടുക്കാൻ പറ്റാ, അതിൻ്റെ സർട്ടിഫിക്കറ്റ് പോലും വെച്ചിട്ട് നമുക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം നമ്മൾ ഈ നാട്ടിലാണ് ഉള്ളതെന്ന് അറിയുന്നത് ഉള്ളതെന്ന് അറിയുന്നതുകൊണ്ട്. ഇനി അതിൻ്റെ കൂടെ ഇപ്പോൾ ഈ ലോൺ ഇപ്പോൾ ഒരു ടൗൺഷിപ്പ് വന്നു കഴിഞ്ഞു, നമ്മൾ വേറൊരു ജോബിന് പോകുന്ന സമയത്തായി കഴിഞ്ഞാൽ നമുക്കൊരു ലോൺ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോകുന്ന സമയത്ത് നമുക്ക് കിട്ടത്തില്ല. കാരണം നമ്മൾ നോക്കുമ്പോൾ സിബിൽ സ്കോർ ഒരു വർഷമായിട്ട് നമുക്ക് ഒരു ആറ് മാസമായിട്ട് നമുക്ക് താഴ്ന്നിട്ടാണ് ഇരിക്കുന്നത്. ആ സിബിൽ സ്കോർ ഇനി കൂടി വരണമെന്നുണ്ടെങ്കിൽ മിനിമം രണ്ട് വർഷം കഴിയണം. നമ്മൾ ഇ എം ഐ ഒക്കെ റെഡിയായി കറക്റ്റ് രണ്ട് വർഷം കഴിയണം. അപ്പോഴേക്കും നമ്മുടെ ഈ ബാക്കി ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നമുക്ക് അവിടെ പെൻഡിങ് ആണ്. അപ്പോൾ എല്ലാ രീതിയിലും നമ്മുടെ അടുത്ത് അനീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അനീതി മാത്രം, എല്ലാ രീതിയിലും നമുക്ക് ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് നമ്മളെ കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ അതിൻ്റെ വേറൊരു ബാങ്കുകാർ നമ്മളെ പിന്നെ ഒരു കുടുക്കിൽ പെടുത്തുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ബാങ്കുകാർ അന്ന് നേ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങളങ്ങനെ ലോണുണ്ട് അത് അടച്ചേ പറ്റൂന്ന് പറഞ്ഞിട്ട് ബാങ്കുകാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ പറഞ്ഞ് പിന്നെ അത് ഇങ്ങനത്തെ ഒരു ദുരന്തം നടന്നുകൊണ്ട് കാരണം ഇപ്പം എനിക്ക് അടയ്ക്കാനുള്ള ഒരു മാർഗ്ഗമല്ല, മുമ്പിൽ മാർഗ്ഗമല്ല. അപ്പോൾ അവർ മറ്റൊരു വഴി എന്താ അവർ കണ്ടതെന്ന് പറയുമ്പോൾ, കാരണം ബാങ്കുകാർ നേരിട്ട് നമ്മളെ ഇതുപോലെ വിളിച്ച് ശല്യപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആരാണോ ജാമ്യം നിന്നത് അദ്ദേഹത്തിനെ കൊണ്ട് ഇവർ ഞങ്ങൾക്ക് ലോണ് തരാം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ പോയി കാണുക. അദ്ദേഹത്തിനെ പോയി കണ്ടിട്ട് പിന്നെ ഇപ്പോൾ പൈസയ്ക്ക് ആവശ്യമില്ലാത്തവരാരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അദ്ദേഹം എന്ന് പറയുമ്പോൾ ഇതിനിടയ്ക്ക് എന്നെ വിളിച്ചിട്ട് ഞാൻ ഇരുപതിനായിരം രൂപയോളം ഞാൻ ആ ലോണിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പല ആവശ്യത്തിനും വേണ്ടിയിട്ട് പേപ്പർ വർക്കിന് വേണ്ടിയിട്ട് ഇരുപതിനായിരം രൂപ എൻ്റെ കയ്യിൽ നിന്ന് ചിലവായി. അപ്പോൾ ബാങ്കുകാർ ഇദ്ദേഹത്തോടും കൊണ്ട് അത്രയും പേപ്പർ വർക്കുകൾ ചെയ്യിപ്പിക്കുക. എന്നിട്ട് അതിൽ ബാങ്കിൽ ഈ പേപ്പർ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ബാങ്കുകാർ പറയാം ഞങ്ങൾക്ക് ലോണ് തരാൻ പറ്റില്ല, കാരണം ഇവിടെ മുരളീൻ്റെ ലോണ് പെൻഡിങ്ങിലാണ്, അതുകൊണ്ട് ആ ലോണ് നിങ്ങൾ അടപ്പിക്കുക എന്ന് അയാളെ കൊണ്ട് പറയാം. അങ്ങനെ അദ്ദേഹം എന്ന് പറയുമ്പോൾ നമ്മളെ നമ്മളെ എൻ്റെ ഒരു സുഹൃത്താണ്. അപ്പം എൻ്റെ നേരിട്ടുള്ളൊരവസ്ഥയാണ് പറയുന്നത്, എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്താണ്. പക്ഷെ അയാളെ കൊണ്ടൊരു മുഷിച്ചിലുണ്ടാക്കുന്ന ഒരു അവസ്ഥ എനിക്കുണ്ടായി. അപ്പോൾ ബാങ്കുകാർക്ക് ഡയറക്റ്റ് ചോദിക്കാൻ പറ്റുന്ന അദ്ദേഹത്തിനെ കൊണ്ട് ചോദിക്കുക. അപ്പോൾ അദ്ദേഹം പറയുക എന്ത് വന്നാലും വേണ്ടില്ല, എനിക്ക് എൻ്റെ ആവശ്യം നടക്കണമെന്നുണ്ടെങ്കിൽ ലോൺ കിട്ടിയേ പറ്റുള്ളൂ, നിനക്ക് ഞാൻ ജാമ്യം നിന്നുകൊണ്ട് എങ്ങനെ ഒരു ചതിയിൽ എന്നെ കൊണ്ട് പെടുത്തരുത് എന്ന് പറഞ്ഞിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാങ്കുകാർ എന്നെ വിളിക്കുന്നു, മുരളി ഇങ്ങനെ എന്താ സംഭവിച്ചത്? ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ആദ്യം പറഞ്ഞല്ലേ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം നിങ്ങൾ അയാളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നല്ലേ. അങ്ങനെ അവരടുത്ത് പറഞ്ഞാൽ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, കാരണം ഇദ്ദേഹത്തിന് ലോൺ ആവശ്യമാണ്. അയാൾ എന്നെ നിരന്തരം വിളിച്ച് ബുദ്ധിമുട്ടാക്കുന്നുണ്ട്. കേരള ബാങ്ക് വടുവഞ്ചാൽ.
ദേശസൽകൃത ബാങ്കുകളിലെ പാവപ്പെട്ട മനുഷ്യരുടെ കടങ്ങൾ എഴുതാൻ എഴുതാനോ എഴുതി തള്ളാനോ തയ്യാറാവാത്ത ഗവൺമെന്റ് നേരത്തെ മുതൽ തന്നെ വൻകിടക്കാരുടെ മുഴുവൻ കടങ്ങൾ എഴുതി തള്ളുകയാണ്. വൻകിടക്കാരുടെ കടങ്ങൾ എഴുതി തള്ളാൻ വിരോധമില്ലാത്ത കേന്ദ്ര ഗവൺമെന്റ് ഒരു നിയമമുണ്ട് കേരളത്തിൽ, ഇന്ത്യയിൽ. അല്ല, ഇനിയിപ്പോ Keralam S L B C കൂടി അവരോട് അഭ്യർത്ഥിച്ചു, ബാങ്കുകാരോട്. കേരളത്തിന് അഭ്യർത്ഥിക്കാനേ പറ്റുള്ളൂ, കേരളത്തിൽ തീരുമാനം പറയാൻ പറ്റില്ല. പക്ഷെ അവർക്ക് തീരുമാനം പറയാം.
സെക്ഷൻ തേർട്ടീൻ നമ്മുടെ മുമ്പിലുണ്ട്, അതിൽ ഞങ്ങൾക്കൊരു തീരുമാനം എടുക്കണം, അത്രല്ലേ പ്രശ്നമുള്ളൂ. അതിനെന്താ അനുവദിക്കാത്തതെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്. അതാണ് അവരുടെ ഒരു ക്രൂരബലിതം, വളരെ ക്രൂരമായിട്ടുള്ളൊരു ബലിതം. അങ്ങനെ മന്ത്രിമാരുൾപ്പെടെ, കേരളത്തെ പ്രതിനിധീകരിക്കുന്ന മന്ത്രിമാരുൾപ്പെടെ ഇതിന്മ വേഷം കെട്ടുകയാണ്.
ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്നുള്ള ഒരു വലിയ ദുരന്തത്തിൽ പെട്ടുപോയ സാധാരണ മനുഷ്യരെ സഹായിക്കുന്നതിന് വേണ്ടി രാജ്യത്ത് നിലവിലുണ്ടായിരുന്ന നിയമം അത് കുറച്ച് കോടി, ഏതാനും കോടി ചെലവാക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് ഞങ്ങളത് മാറ്റുകയാണ്. എന്ന് പറഞ്ഞാൽ ഏറ്റവും നിരാലംബരായ മനുഷ്യരോട് കാണിക്കേണ്ട കരുണ, കരുണയില്ല എന്ന് മാത്രമല്ല, കരുണ ഏറ്റവും ഒരു ഗവൺമെൻറ്റാണ് ഞങ്ങളുടേതെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പതിനാല് ലക്ഷം കോടി ഉറുപ്പിയാണ് ഇവർ കഴിഞ്ഞ ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനകം എഴുതിത്തള്ളിയത്. പതിനാല് ലക്ഷം കോടി ഉറുപ്പിയ. അതിനകത്ത് അതിൻ്റെ തമാശ എന്താന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ടാണ് ഈ പതിനാലര ലക്ഷം കോടി എഴുതിയത്. അതിൽ വൻകിട കുത്തകക്കാരുടെ വായ്പ എത്ര വെച്ചാൽ ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം കോടി. എന്ന് വെച്ചാൽ പകുതിയിലേറെയും വൻകിട ബഹുര വൻകിട ബഹുരാഷ്ട്ര കുത്തകളായി മാറിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ കുത്തകളുടേതാണ്.
ഭേദഗതി എടുത്ത് കളയുന്ന സമയത്ത് ഇവർ ചിന്തിക്കേണ്ടത് ഇതേപോലെ വലിയ വലിയ ബിസിനസ്മാന്മാരതൊക്കെ ഇപ്പൊ എസ് ബി ഐ അതേപോലെ വലിയ വലിയ ബാങ്കുകളൊക്കെ ഇവരെല്ലാവരും എഴുതിത്തള്ളിയിട്ടുണ്ട്. അതും സർക്കാർ ഇടപെട്ടിട്ട് വരെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എന്താന്ന് പറയാ, നമ്മളിപ്പോൾ പ്രകൃതി ഒരു വലിയൊരു ദുരന്തം നമുക്ക് തന്നു, ഇപ്പൊ നമ്മളൊന്നും അറിയാണ്ട് നമ്മൾ അതിൽ ബലിയാടായും ചെയ്തു. അപ്പൊ ഇനി നമ്മൾ മുമ്പോട്ടുള്ള ജീവിതം എങ്ങനെയാണെന്നുള്ളത് ബാക്കി എല്ലാവരും ഏറ്റെടുത്തിട്ട് നമ്മളൊന്ന് കരകയറ്റി കൊണ്ടുവരിക എന്നുള്ള ഉത്തരവാദിത്തമാണ് എല്ലാവരും ചെയ്യേണ്ടത്. അപ്പോൾ അതുപോലും ചെയ്യാണ്ട് അവർ ഇങ്ങനത്തെ ഈ ഒരു മുപ്പത് മുപ്പത്തഞ്ച് കോടി കടം പോലും അവർക്ക് എന്താന്ന് പറയുക എഴുതി തള്ളാനും അല്ലാണ്ട് ബാക്കിയുള്ള കാര്യങ്ങളിലൊരു തീരുമാനം ഉണ്ടാക്കാനും കഴിയാത്ത അവർ നമ്മളെ ഇനിയും സാമ്പത്തികപരമായിട്ടും ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന സമയത്ത് നമ്മൾ ഇനി എങ്ങോട്ട് പോകണം അല്ലെങ്കിൽ എങ്ങനെ നിൽക്കണം? നമ്മളിപ്പോൾ കളക്ടറേറ്റിലായി കഴിഞ്ഞാലും ബാക്കി എല്ലാവിടെ ആയി കഴിഞ്ഞാലും നമ്മൾ ഈ മാർച്ചും ധരണിയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാന്നല്ലാണ്ട് അതിനപ്പുറത്തേക്ക് ചെയ്യാനുള്ള ഒരു സോഴ്സ് നമുക്കില്ല.
ഇപ്പം നമുക്ക് മാസം മാസം ഇവരെ ഭാഗത്തുനിന്ന് മെസ്സേജ് ഇതുപോലെ വന്നുകൊണ്ടിരിക്കുക. ഇതൊക്കെ ഇപ്പോൾ ഏകദേശം നമുക്ക് വന്നത് തൊണ്ണൂറ്റാറായിരത്തി എഴുന്നൂറ്റഞ്ച് രൂപ ഇപ്പം ഓൾറെഡി വന്നു മെസ്സേജ്. ഓരോ മാസം ഓരോ മാസം അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ രണ്ട് മൂന്ന് മാസം ഒരു നാല് മാസം കഴിഞ്ഞ സമയത്ത് ഇവർ പറയുന്നത് എന്താ പറയുക, എല്ലാവരും അത് മറന്നു തുടങ്ങി എന്നുള്ള ലെവലിൽ നിന്നിട്ട് ബാക്കി എല്ലാവർക്കും പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. ആ മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ നിരന്തരമായിട്ട് നമ്മൾ പലരുടെയും മറ്റേ കളക്ടറേറ്റിലായി കഴിഞ്ഞ് കഴിഞ്ഞാലും ബാങ്കുകാരുടെ ബാങ്കുകാരുടെ മുമ്പിലായി കഴിഞ്ഞാലൊക്കെ നമ്മൾ പോയിട്ട് പറയുന്നുണ്ട് നമുക്ക് ഇങ്ങനെയാണ് സാഹചര്യം, നമുക്ക് തിരിച്ചടവും കാര്യങ്ങളൊന്നും സാധ്യമല്ല നമ്മൾ പറയുന്നുണ്ട്. എന്നിട്ടും അവരുടെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും ഇത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ ഞങ്ങൾ ഭാരത് ഫിനാൻസിൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പം അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു കഴിഞ്ഞ മാസം. അപ്പം ഇങ്ങനെ പലിശ കൂടുന്നൊക്കെ പറഞ്ഞു. പിന്നെ അവർ വിളിച്ചിട്ടില്ല. അങ്ങനെ വിളിച്ചതാണ്. പിന്നെ മെസ്സേജും കാര്യങ്ങളൊക്കെ വരും, ഇങ്ങനെ പൈസ അടയ്ക്ക് എത്ര ഇതായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അല്ലാതെ നമ്മളെ നേരിട്ട് പിന്നെ വിളിച്ചിട്ടില്ല. മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മളെ മക്കളെ കെട്ടിക്കുമ്പോഴൊക്കെയുള്ള ബാധ്യതകളാണ്.
ഇത് എല്ലാം പോയവരും പാതി പോയവരും പിന്നെ അതുപോലെ ഉപജീവന മാർഗമായിട്ട് കൊണ്ടു നടക്കുന്ന എല്ലാം എഫക്റ്റഡ് ആണ് എല്ലാവരും. അപ്പൊ ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ പോയി എല്ലാ ഇതിലും നമ്മൾ പോയി നമ്മുടെ അവസ്ഥകൾ തുറന്ന് പറഞ്ഞതാ.
അതായത് ഈ ദുരന്തത്തിൽ നേരിട്ട് ബാധിച്ചതും നേരിട്ട് ബാധിച്ച് മരണപ്പെട്ട ഇവിടുത്തെ ഡ്രൈവർ സുഹൃത്തുക്കൾ തന്നെ ആറ് പേരുണ്ട്. അവരുമായി ബന്ധപ്പെട്ട കുടുംബങ്ങൾ, വാഹനങ്ങൾ ഒക്കെ ഈ ദുരന്തത്തിൽ കുറേ പേർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
സാധാരണഗതിയിൽ ഇവിടെ ഇപ്പം നമ്മൾ ഈ കള്ളാടിയിൽ തൊള്ളായിരം കണ്ടിയിലെ ഇതാണ് ജീപ്പ് കൊണ്ടാണ് നമ്മൾ ഉപജീവനം. അപ്പോൾ ഇത് ഇപ്പം ഭാഗ്യമായി ഇപ്പോൾ ഓട്ടമില്ല, പൊതുവേ ഓട്ടമില്ല. വണ്ടിക്ക് അടവുണ്ട്, സ്റ്റാർല ഫിനാൻസിലാണ് അടവ്, മൂന്ന് ലക്ഷം രൂപയുണ്ട്. അപ്പോൾ അടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. മൊറട്ടോറിയത്തിൻ്റെ ഇതിലാണ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ മൊറട്ടോറിയം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ആറടവ് തെറ്റിക്കിടക്കുകയാണ്. അത് എന്നെപ്പോലെ തന്നെ ഇവിടെ ഒരുപാട് പാവപ്പെട്ട ആളുകളുണ്ട്. ഇപ്പോൾ ബാങ്കുകാരാണെങ്കിൽ അവർ മൊറട്ടോറിയം കഴിഞ്ഞാൽ തിരിച്ചടക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരുന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണല്ലോ ജീവിക്കുന്നത്. ഇവിടെ ഓട്ടം പൊതുവെ ഇല്ല, ഇപ്പോൾ കുറവാണ്.
അത് ഈ വണ്ടികൾ ഓടിയാലും ഓടിയില്ലെങ്കിലും ഒരു വർഷം ഞങ്ങൾക്ക് എഴുപത്തയ്യായിരം എൺപതിനായിരം രൂപയുള്ള ഒരു വണ്ടിക്ക് ചിലവ് വരുന്നുണ്ട്. അത് ഇതിൻ്റെ ഇൻഷുറൻസ്, ടാക്സ്, ഇതിൻ്റെ സി എഫ് എല്ലാം കൂടി എൺപതിനായിരം രൂപ വണ്ടി നിർത്തിയിട്ടാലും സർക്കാരിന് അടയ്ക്കേണ്ടതാണ്. അപ്പോൾ ഈ പണിയുമില്ല, ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായി, ഇതെങ്ങനെ നേരിടുമെന്നുള്ള ആകെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ഇപ്പോൾ ഇവിടെയുള്ള എല്ലാവരും.
മാക്സിമം wayanad പറഞ്ഞ പോലെ മുപ്പത് അല്ലെങ്കിൽ മാക്സിമം ഒരു മുപ്പത്തഞ്ച് കോടി അത്ര റേഞ്ചിലേ ഉള്ളൂ. അത് എല്ലാവരുടെ കടം കൂടി എടുത്തത് ആയി കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ ഒരു ബാങ്കിനായി കഴിഞ്ഞ് കഴിഞ്ഞാലും ഒരു സർക്കാരിനായി കഴിഞ്ഞ് കഴിഞ്ഞാലും അത് തിരിച്ചടവും തള്ളലും എല്ലാം എന്താണെന്ന് പറയുക സ്വീകാര്യതയാണ്, അവർക്ക് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. എന്നിട്ടും നമ്മൾ ഈ ഒരു വർഷം നമുക്ക് ഈ മൊറട്ടോറിയം കാര്യങ്ങളൊക്കെ തന്നു കഴിഞ്ഞിട്ട് അത്രയും പലിശയും കൂടി അവരെടുക്കുന്ന സമയത്ത് നമ്മുടെ ജീവിത നിലവാരവും നമ്മളിനി മുമ്പോട്ടുള്ള ജീവിതം ഒക്കെ ഇപ്പോഴും ഒരു പ്രതിസന്ധിയിൽ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്നുള്ള രീതിയിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഇത് കോവിഡ് കാലത്ത് ഇതേപോലെ സംഭവിച്ചിട്ട് മൊറട്ടോറിയം പ്രഖ്യാപിക്കുന്നു, അതിന് സെയിം ഇഷ്യൂ ആണ് അന്നുണ്ടായിരുന്നത്. ഇത് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഏറ്റവും നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്ന മനുഷ്യരെ രക്ഷിക്കാൻ ഗവൺമെൻറ് ഇടപെടണം. അതിനാണ് ഗവൺമെൻറ് വർത്ത് it's name.
അപ്പോൾ നമുക്കിപ്പോൾ ഒരു പ്രധാനമന്ത്രി വന്നിട്ട് നമ്മളൊരു കൊച്ചിനെ, ഇപ്പം എൻ്റെ ഫ്രണ്ടിൻ്റെ കൊച്ചാണത്, ഫ്രണ്ടിൻ്റെ അവരെ എടുത്തു താലോലിച്ചിട്ടൊക്കെ അവർ പോയി.
പ്രധാനമന്ത്രി വന്ന് മോളെ ഷെയ്ക്കാൻ്റെ കൊടുത്തപ്പോൾ വേഗം കൈയൊക്കെ കൊടുത്ത് മോള് തിരിച്ചു. പെട്ടെന്ന് എണീറ്റ് എന്താണെന്നറിയില്ല, മോള് വേഗം കെട്ടിപ്പിടിക്കുകയായിരുന്നു അവരെ. അങ്ങനെ അവരെ എന്താ പറയുക, മോളെ കെട്ടിപ്പിടിച്ച് നിർ ആ നിർത്തും സംസാരമൊക്കെ കേട്ടപ്പോൾ നമുക്കൊരു വലിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, നമുക്ക് വേണ്ടി ഇവരെന്തേലുമൊക്കെ ചെയ്യും എന്നുള്ളത്. നല്ല പ്രതീക്ഷ തന്നെയാണ് ഉണ്ടായിരുന്നത്. നമ്മളെ കൈവിടൂല എന്തായാലും. അവർ സംസാരിക്കണ എന്താന്ന് നമുക്ക് മനസ്സിലാവണില്ല, നമുക്ക് തർജ്ജമ ചെയ്ത് തന്നിട്ടില്ല അവർ. നമ്മൾ പറയണത് അവർക്ക് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട് കൂടെയുള്ള ആൾക്കാർ. പക്ഷെ അവരെന്താ പറയണത് നമുക്കറിയില്ല. എന്നാലും അവരെ മുഖഭാവമൊക്കെ കണ്ടിട്ട് എന്തായാലും നമ്മളെ കൂടെ ഉണ്ടാകും മോളെ, അങ്ങനെയാണല്ലോ അവർ ഇതാക്കിയിരുന്നത്. അപ്പം നമ്മളെ കൂടെ ഉണ്ടാകും. പക്ഷേ അത് എന്താ പറയുക, ഒരു തീരുമാനം ആവാതെ നിൽക്കുകയാണല്ലോ. അപ്പം അതിൽ വലിയൊരു സങ്കടമുണ്ട്. ഇവിടെ വന്നതൊക്കെ കണ്ടിട്ട് നമുക്കൊന്നും ഇതാക്കി തന്നിട്ടില്ലല്ലോ.
നിങ്ങൾ പ്രധാനമന്ത്രിയോട് സംസാരിച്ചിട്ടുണ്ടോ?
ആ സംസാരിച്ചിട്ടുണ്ട്. നമ്മളോട് ഇവർ ചോദിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കണ കൂടെ ഉള്ളവർ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. പറയണത് ആരൊക്കെയാ പോയത്, എന്തൊക്കെയാ സംഭവിച്ചെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൽ നമ്മൾ പറഞ്ഞും കൊടുക്കുന്നുണ്ട്. എത്ര ആൾ നഷ്ടപ്പെട്ടെന്നൊക്കെ ചോദിച്ചവർ അതൊക്കെ പറഞ്ഞു കൊടുത്ത്.
ഞാൻ പ്രധാനമന്ത്രിയോട് നേരിട്ട് തന്നെ സംസാരിച്ചിട്ടും
അതെ, എന്തായാലും കൂടെ നിൽക്കും, ഞങ്ങളെ കൂടെ ഞങ്ങളെല്ലാവരുടെ കൂടെ അവരുണ്ടാകും എന്നൊക്കെ നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഗൗരവത്തിലെടുക്കാന്നൊരു വിഷമം തന്നെയാണ്.
ഒരു സർക്കാർ സർക്കാരായി നിലനിൽക്കുന്നെങ്കിൽ അതിൻ്റെ റിസോഴ്സസ് നിലനിൽക്കെ, അതിന് സാധ്യത ഉണ്ടായിരിക്കെ, അത് നിലവിലുള്ള നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് ഇവർക്ക് കൊടുക്കാനുള്ള സൗകര്യം പോലും നിഷേധിക്കത്തക്ക രീതിയിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ അതവരെ ക്ലാസ് ഇൻട്രസ്റ്റാണ് നാച്ചുറലി. ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്നത് ഇന്ത്യയിൽ സാധാരണ മനുഷ്യരെ അവഗണിച്ചുകൊണ്ട് അവരുടെ താല്പര്യങ്ങൾക്കെതിരായി കുത്തകകളുടെ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്നൊരു ഗവൺമെൻറ് ഇത്ര മനുഷ്യത്വ വിരുദ്ധമായി പെരുമാറുന്നതിൻ്റെ അടയാളമാണ്, സൂചനയാണ് നമ്മളിപ്പം വയനാട്ടിൽ കാണുന്നത്.
ഒഡീഷയിൽ ഉണ്ടായി, ആ മറ്റേ ആന്ധ്രയിലുണ്ടായി. ഇതിനകത്തൊക്കെ ആ ഒരു കേന്ദ്ര സർക്കാരായി കഴിഞ്ഞാലും ഒന്നും അവർ ഇവിടുത്തെ മറ്റേ മൊറട്ടോ മാനദണ്ഡ ലിസ്റ്റ് കൊടുക്കണമെന്ന് പറഞ്ഞു. ഏത് എത്രത്തോളം ബാധ്യതകളുണ്ട് കാര്യങ്ങളുണ്ടെന്നൊക്കെ അതുപോലെ ഒന്നും കൊടുക്കാണ്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഏത് ആ സമയത്ത് രണ്ടായിരം മൂവായിരം കോടിയൊക്കെ അവർ സിമ്പിളായിട്ട് എഴുതി കൊടുക്കുന്നുണ്ട്. അതേപോലെ കേരളത്തിന് അത് രാഷ്ട്രീയം, ഇതിനകത്ത് രാഷ്ട്രീയം നോക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്താ വെച്ചാൽ രാഷ്ട്രീയം നോക്കുന്ന സമയത്ത് പാവങ്ങളാണ് ഇവിടെ ബലിയാടായിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ റിലയൻസിൻ്റെ ചേട്ടൻ മുകേഷും അനിയൻ അനിലും ഉണ്ടല്ലോ. അനിലിൻ്റെ സ്ഥാപനത്തിൻ്റെ പേരാണ് റിലയൻസ് ഇൻഫ്രാടെൽ. റിലയൻസ് ഇൻഫ്രാടെൽ എന്നൊരു വലിയ കൊട്ടിഘോഷിച്ച് നടത്തിയ സ്ഥാപനത്തിന് വലിയ തോതിൽ വായ്പകൾ സമാഹരിച്ചു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ മാത്രം മൂവായിരത്തി അറുന്നൂറ് കോടി രൂപ മാത്രം വായ്പ കൊടുത്തിട്ടുണ്ട്. അവരാകെ സമാഹരിച്ചത് ചൈനീസ് ബാങ്ക് നടക്കം വായ്പ എടുത്തിട്ട് ഏതാണ്ട് നാൽപ്പത്തേഴായിരത്തി ചില്ലാനും കോടി ഉറുപ്പിയ അവർ കിട്ടാക്കടമാക്കി മാറ്റി. ഈ കിട്ടാക്കടം നിൽക്കുമ്പോഴും ഏതാണ്ട് നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് ടവറുകൾ അവർക്കുണ്ട്. ഒരു ടവറിൻ്റെ ചെലവ് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ലക്ഷം റുപ്യയാണ്. ഏതാണ്ട് ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ കേബിൾ, മണ്ണിനടിയിലെ കേബിളുണ്ട്. ഇതിൻ്റെ നാലിലൊരു ഭാഗം തൂക്കി വിറ്റാൽ ഈ പൈസ കിട്ടും. പക്ഷേ ചെയ്തെന്താ, ഇവർ I B C insolvency and bankruptcy കോഡിൻ്റെ ഇത് പ്രകാരം, അതിൻ്റെ അതിൻ്റെ സംവിധാന പ്രകാരം പിന്നെ വായ്പ ഹെയർ കട്ടിന് വേണ്ടി, അതായത് I B C പ്രകാരം നിയുക്തമായിട്ടുള്ള കമ്മിറ്റി മുമ്പാകെ ഈ സാധനം എത്തുകയാണ്. ചെല്ലുമ്പോൾ എന്താ വെച്ചാൽ ചേട്ടൻ ഇടപെടുകയാണ്. അവിടെ എല്ലാ ഇത്തരം കമ്പനികളും വൻകിട കുത്തക കമ്പനികൾക്കുമുള്ളൊരു ഗുണ സൗകര്യം എന്താണെന്ന് പറഞ്ഞാൽ, അവർ വലിയ വായ്പ എടുത്തിട്ട് ആ വായ്പയുടെ വളരെ ചെറിയ ശതമാനം മാത്രം തിരിച്ചടയ്ക്കാവുന്ന വേറെ ഏതെങ്കിലും കമ്പനിക്ക് വാങ്ങാൻ കഴിയണം. വായ്പ കുടിശ്ശികയാക്കി വെച്ചിട്ടുള്ള ഈ സ്ഥാപനത്തിൻ്റെ വായ്പ മുഴുവൻ ഈ ബോർഡ് മുമ്പാകെ വന്നിട്ട് അത് ചേട്ടൻ മുകേഷ് അംബാനി വിലക്കെടുക്കുകയാണ്. എത്രക്ക്? അത് ഏതാണ്ട് നാനൂറ്റി ചില്ലാനം കോടി റുപ്യ കാണാം. എന്ന് വെച്ചാൽ നാൽപ്പത്തേഴായിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊന്ന് കോടി റുപ്യയുടെ കടം ബാങ്കുകൾക്ക് കിട്ടുന്നത് നാനൂറ്റി ചില്ലാനം കോടി റുപ്യയാണ്. ബാക്കി മുഴുവൻ അതിന് പറയുന്നത് ഹെയർ കട്ട് എന്നാണ്, റൈറ്റ് ഓഫ് എന്നല്ല. അപ്പോൾ ഈ കടം മുഴുവൻ ഹെയർ കട്ട് ചെയ്യാൻ ഇങ്ങനെയുള്ള വൻകിട കുത്തക കമ്പനികൾക്ക് യഥേഷ്ടം ഹെയർ കട്ട് എന്നുള്ള പുതിയ സൗകര്യം ഈ ഇൻസോൾവൻസി ബാങ്ക്രപ്സി കോഡ് പ്രകാരം ഗവൺമെൻറ് കൊണ്ടുവരിക. ആ രീതിയിൽ അതാണ് ഇത്ര ഭീകരമായ തോതിൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള കൊള്ളയാണ് ഈ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കൊള്ള നടത്തുന്ന ഒരു ഗവൺമെൻറ്റാണ് നിലവിലുണ്ടായിരുന്ന നിയമത്തിലെ പഴുതുകൾ അടച്ചുകൊണ്ട് ഈ ജനവിരുദ്ധമായ നടപടികൾ സ്വീകരിക്കുന്നത്. ഇതാ കാര്യം. അപ്പോൾ അത് വയനാട്ടിൽ മാത്രം ജനങ്ങളുടെ പ്രശ്നമില്ല, ഇതാ എവിടെയും നാളെ സംഭവിക്കാം. ഈ ജനങ്ങൾ ഇതിനെതിരെയുള്ള, ഈ നയങ്ങൾക്കെതിരെയുള്ള ജനങ്ങളുടെ റാത്ത് ഉയർന്നു വരികയും ഇത് മാറ്റി തീർക്കുകയും ചെയ്യാതെ രക്ഷയില്ല.
ആ ഒരു മേഖല എന്ന് പറഞ്ഞാൽ എല്ലാവരും എസ്റ്റേറ്റ് തൊഴിലാളികളാണ്. കാലക്രമേണ അവരുടെ മക്കളും എസ്റ്റേറ്റ് തൊഴിലാളികളായിട്ടാണ് വന്നത്. അപ്പൊ ഞങ്ങളുടെ തലമുറ, ഞങ്ങളുടെ മുന്നുള്ള ഒരു തലമുറകളും എന്ത് ചെയ്തു, മക്കളെ പഠിപ്പിച്ച് ജോലികളാ ജോലിയാക്കാനുള്ള ആ ഒരു ബുദ്ധിയിലേക്ക് വന്നു ഞങ്ങളൊക്കെ. അപ്പൊ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ ലോണും കാര്യങ്ങളും എല്ലതും കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവരുടെ അവരെങ്ങനെയെങ്കിലും ഇതിലേക്ക് എത്തിക്കണം എന്നുള്ളതായിരുന്നു കാഴ്ചപ്പാട്. ആ അതിൽ ആൾക്കാർ ഒരുപാട് ലോൺ എടുത്തവരുണ്ട്, പിന്നെ വീടിന് ലോൺ എടുത്ത ആൾക്കാർ, സ്ഥലം മേടിക്കാനോ അവിടെ തന്നെ ജീവിക്കണം എന്ന ആഗ്രഹത്തോണ്ടാണ് അവിടെ തന്നെ സ്ഥലം മേടിച്ചിട്ടിരിക്കുന്നത്. അങ്ങനെ പലതരത്തിലുള്ള ലോണിൽ കുടുങ്ങി കിടക്കുന്ന ആൾക്കാരാണ്. ഓരോരുത്തരുടെ ചിന്താഗതി അതിൽ ഒലിച്ചു പോയാൽ മതിയായിരുന്നു എന്നുള്ളതാണ്. കാരണം അത്രയും ജനങ്ങൾ അവതരി അനുഭവിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ പൈസയേ ഉള്ളൂ ഈ മൂന്ന് വാർഡിന്റെ. കുടുംബശ്രീക്ക് ആകെ മൂന്ന് കോടീൻ്റെ അടുത്ത് എങ്ങനെയാ എങ്ങനെ ഉള്ളൂ. മൊത്തത്തിലൊരു ഇരുപത്തിരണ്ട് കോടിയേ ഉള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കും മനസ്സ് വെക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഈ ലോണ് ഇവരെഴുതി തള്ളുകയാണെങ്കിൽ മുന്നോട്ടുള്ള ജീവിതം പിന്നെ നമുക്ക് വേറൊന്നും നോക്കണ്ട. ഞങ്ങൾക്ക് ഇനി വലിയ പ്രതീക്ഷകളൊന്നുമില്ല ആർക്കായാലും, നമുക്ക് മുന്നോട്ട് പോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
എൻ്റെ വീട് പോയെടുത്ത് നമുക്ക് ആകെ അവിടെ പോയി കഴിഞ്ഞാൽ കാണാം രണ്ട് പാറയും കുറച്ച് മണ്ണും ഇരിപ്പുണ്ട്, വേറെ ഒന്നുമില്ല. അതിൻ്റെ ആധാരം നമുക്കിപ്പോൾ സർക്കാരിന് വന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ആധാരം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് എന്താ ചെയ്യാൻ പറ്റുക? നമ്മൾ വായ്പ ചെയ്താൽ ഞാൻ പറയും നിങ്ങൾ ജപ്തി ചെയ്തോ, അല്ലാണ്ട് ഇപ്പം നമ്മളിപ്പോൾ എന്ത് പറയാ എന്ത് പറയാനാ, ജപ്തി ചെയ്യാൻ പോലും ഒന്നും ഒരു സാധനവും ഇല്ല.
ജപ്തി ചെയ്യാൻ പോലും ഇവരുടെ
പിന്നെ ഇവരെന്താ ചെയ്യുക? നമ്മളിപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഇവിടെ കേരള ഗ്രാമീൺ ബാങ്ക് ഉണ്ടല്ലോ, അവിടെ നിന്ന് അവർ നമ്മളെ തിരിച്ചടക്കണം എന്ന് പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞു ആകെ ഉള്ളത് അവിടെ ഇതുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ അത് പൊട്ടിച്ചിട്ട് മെറ്റലാക്കുകയോ പാറേണം പൊട്ടി അല്ല എന്തെങ്കിലും ചെയ്തോ, അല്ലാണ്ട് നമ്മളെ കൊണ്ട് ഒരു മാർഗ്ഗവും ഇല്ലാന്ന് പറഞ്ഞു. ഇപ്പോഴാണ് ശരിക്കും ഇതിൻ്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് ഇപ്പോഴാണ്. അപ്പോൾ ആ സമയത്ത് നമുക്കത് ഉൾക്കൊള്ളാൻ ഇപ്പോൾ എല്ലാവർക്കും സംഭവിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആർക്കും അത്ര വലിയ പ്രശ്നമില്ലാത്തത്. പക്ഷേ അത് ആൾക്കാരില്ലാഞ്ഞിട്ട് പിന്നെ ഈ ബാക്കിയുള്ളവർ ജീവിക്കുന്നുണ്ടല്ലോ ഇതിൻ്റെ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട്. ഇപ്പോഴാണ് അവർക്ക് അതിൻ്റെ പ്രശ്നങ്ങൾ ഇങ്ങനെ എന്താ പറയുക പൊങ്ങി പൊങ്ങി ഇങ്ങനെ വരാൻ തുടങ്ങിയത്. ഇപ്പൊ എല്ലാവരും അതാ പറയുന്നത്, ബാക്കിയാവുന്നതിനേക്കാളും നല്ലതാ കൂടുതലങ്ങ് പോയാൽ മതിയായിരുന്നു, എന്നാൽ പിന്നെ ഒന്നും അറിയണ്ടല്ലോ എന്നാണ്.
അപ്പോൾ നമുക്കിനിയിപ്പോൾ വേറെ വഴിയില്ല. കാരണം എനിക്കെന്നൊക്കെ വെച്ചാൽ ഇപ്പോൾ എന്താ ഇപ്പോൾ മോളെങ്കിലും ഉള്ളതുകൊണ്ട് ഇനിയിപ്പോൾ അവർക്കും വേണ്ടി നമ്മൾ നിന്നേ പറ്റുള്ളൂ.